നമസ്കാരം. ജൂൺ കഴിഞ്ഞ് july മാസത്തിലേക്ക് കടക്കുകയാണ് നാം. ജൂലൈയിൽ സൂര്യനും ചൊവ്വയും ഉൾപ്പെടെ നാല് വലിയ ഗ്രഹങ്ങളുടെ മാറ്റം സംഭവിക്കാൻ പോകുന്നു. july ഏഴിന് പുലർച്ചെ നാല് മുപ്പത്തി ഒൻപതിന് ശുക്രൻ കർക്കടക രാശിയിൽ പ്രവേശിക്കും. സൗന്ദര്യത്തിന്റെയും സന്തോഷത്തിന്റെയും സമ്പത്തിന്റെയും ഘടകമായി ശുക്രനെ കണക്കാക്കുന്നു. july പന്ത്രണ്ടിന് വൈകുന്നേരം ഏഴ് പന്ത്രണ്ടിന് ചൊവ്വ ശുക്രന്റെ രാശിയെ ഇടവത്തിലേക്ക് പ്രവേശിക്കും. ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ july പതിനാറിന് രാവിലെ പതിനൊന്ന് ഇരുപത്തി ഒൻപതിന് കർക്കടക രാശിയിൽ പ്രവേശിക്കും. ഈ ദിവസം കർക്കടക സംക്രാന്തി ആഘോഷിക്കും. ഈ ദിവസം മുതൽ സൂര്യൻ ദക്ഷിണായനത്തിലായിരിക്കും. ബുധന്റെ രാശിമാറ്റം july പത്തൊമ്പതിന് രാത്രി എട്ട് നാൽപ്പത്തി എട്ടിന് നടക്കും. ഈ ദിവസം ബുധൻ ചിങ്ങം രാശിയിലേക്ക് നീങ്ങും. ജൂലൈയിലെ ശുക്രന്റെ രണ്ടാമത്തെ സംക്രമണം july മുപ്പത്തി ഒന്നിന് ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പതിന് നടക്കും. ഈ ദിവസം ശുക്രൻ ചിങ്ങത്തിൽ പ്രവേശിക്കും. ജൂലൈയിലെ ഗ്രഹമാറ്റങ്ങൾ ചില രാശിക്കാർക്ക് കഷ്ടതകൾ സമ്മാനിക്കും. കർക്കടകം, ധനു എന്നിവയുൾപ്പെടെ നാല് രാശിക്കാർക്ക് july മാസം ഉയർച്ച താഴ്ചകൾ നിറഞ്ഞതായിരിക്കും. july മാസത്തിൽ ഏതൊക്കെ രാശിക്കാർ ജാഗ്രത പാലിക്കണമെന്ന് നോക്കാം. കർക്കിടകം. കർക്കിടക രാശിക്കാർക്ക് july മാസത്തിൽ ഗ്രഹങ്ങളുടെ രാശിമാറ്റങ്ങൾ കാരണം ചില വെല്ലുവിളികൾ നേരിടേണ്ടി വരും. ഈ സമയത്ത് സാമ്പത്തിക കാര്യങ്ങളിൽ നിങ്ങൾക്ക് വെല്ലുവിളികൾ നേരിടേണ്ടി വരും. ജോലി സ്ഥലത്ത് എതിരാളികൾ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചേക്കും. ഈ കാലയളവിൽ നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം നിങ്ങൾ ചില വലിയ രോഗങ്ങൾക്ക് ഇരയായേക്കാം. july മാസത്തിൽ വരവിൽ കവിഞ്ഞ ചിലവുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മോശമാക്കിയേക്കാം. കുടുംബത്തിലും ദാമ്പത്യ ജീവിതത്തിലും നിങ്ങൾക്ക് ഉയർച്ച താഴ്ചകൾ നേരിടേണ്ടി വന്നേക്കും. അത് മാനസിക പിരിമുറുക്കത്തിന് കാരണമാകും. ഈ മാസം നിങ്ങളുടെ സഹോദരങ്ങളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. വൃശ്ചികം. july മാസത്തിൽ നാല് വലിയ ഗ്രഹങ്ങളുടെ രാശിമാറ്റം വൃശ്ചിക രാശിക്കാർക്ക് ഉയർച്ച താഴ്ചയായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ ഇണകളുമായി തർക്കങ്ങൾ ഉണ്ടായേക്കാം. ഇതുമൂലം നിങ്ങൾക്ക് പല അസ്വസ്ഥതകളും നേരിടേണ്ടി വന്നേക്കും. ഉദ്യോഗസ്ഥർ, സഹപ്രവർത്തകർ എന്നിവയാൽ ജോലിയിൽ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. ഈ കാലയളവിൽ സുഹൃത്തുക്കളോട് നിങ്ങളുടെ രഹസ്യകാര്യങ്ങൾ പറയുന്നത് ഒഴിവാക്കുക. അല്ലാത്ത പക്ഷം അപകീർത്തിക്ക് സാധ്യതയുണ്ട്. നിങ്ങൾ ഏതെങ്കിലും ബിസിനസ് ഇടപാട് നടത്താൻ പോവുകയാണെങ്കിൽ ശ്രദ്ധയോടെ നീങ്ങുക. അല്ലാത്ത പക്ഷം സാമ്പത്തിക നഷ്ടമുണ്ടായേക്കും. ധനു. july മാസത്തിൽ ഗ്രഹങ്ങളുടെ രാശിമാറ്റം മൂലം ധനുരാശിക്കാർക്ക് പണവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. ജോലിക്കാർക്ക് സഹപ്രവർത്തകർ കാരണം പ്രശ്നങ്ങൾ നേരിടേണ്ടി വരാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ഈ മാസം നഷ്ട സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്കും സാധ്യതയുണ്ട്. വീട്ടിൽ മംഗളകരമായ എന്തെങ്കിലും കാര്യങ്ങൾ നടത്താൻ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അതിൽ തടസ്സങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ കാലയളവിൽ ഏതെങ്കിലും തരത്തിലുള്ള പണമിടപാട് നടത്തുന്നത് ഒഴിവാക്കുക.
അല്ലാത്ത പക്ഷം നിങ്ങളുടെ പണം കുടുങ്ങിയേക്കും. മീനം. ജൂലൈയിൽ ഗ്രഹങ്ങളുടെ രാശിചിഹ്നങ്ങൾ മാറുന്നതിനാൽ മീനരാശിക്കാർക്ക് ചില പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. നിങ്ങളുടെ ഉത്സാഹത്തിലും ആകർഷണീയതയിലും കുറവുണ്ടാകും. അതുമൂലം നിങ്ങളുടെ പല ജോലികളും തടസ്സപ്പെട്ടേക്കാം. ബിസിനസ്സുകാർക്ക് ഈ മാസം ബിസിനസ്സിൽ നഷ്ടം നേരിടേണ്ടി വന്നേക്കാം. നിങ്ങൾക്ക് പെട്ടെന്ന് ചില നഷ്ടങ്ങൾ നേരിടേണ്ടി വരും. ഈ മാസം ജോലിക്കാർക്ക് കഠിനമായ ജോലി സമ്മർദ്ദമുണ്ടാകും. മേലുദ്യോഗസ്ഥർ നിങ്ങളുടെ ജോലിയിൽ തടസ്സങ്ങൾ ഉണ്ടാക്കിയേക്കാം. നിങ്ങൾക്ക് മാനസിക പിരിമുറുക്കം നേരിടേണ്ടി വരും.